ലോക്ക്ഡൗൺ കാലത്ത് വീട്ടിലിരിക്കുന്ന cricket താരങ്ങളെല്ലാം ചേർന്ന് ട്വിറ്ററിൽ തങ്ങളുടെ favourite I P L moment പങ്കുവെക്കുന്ന ഒരു ചാലഞ്ച് തുടങ്ങി. അതിൽ സുരേഷ് റൈന തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇന്നിങ്സായി പറഞ്ഞത് രണ്ടായിരത്തി പത്തിൽ മാത്യു ഹെയ്ഡൻ ഡൽഹി ഡെയർ ഡെവിൾസിനെതിരെ നേടിയ തൊണ്ണൂറ്റിമൂന്ന് റൺസായിരുന്നു. കൂടാതെ ആ ബാറ്റ് ഓട്ടോഗ്രാഫ് വാങ്ങി സൂക്ഷിക്കുന്ന കാര്യവും റൈന വെളിപ്പെടുത്തി. ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം ഒരുപാട് കിരീടങ്ങളും വിജയമുഹൂർത്തങ്ങളും കണ്ടയാളാണ് റൈന. പക്ഷേ റൈന തെരഞ്ഞെടുത്തത് ഹെയ്ഡൻ്റെ ആ ഇന്നിങ്സിനെയായിരുന്നു. എന്താണതിന് കാരണം? അതിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. Mongoose M M I three എന്ന പേരിലുള്ള ബാറ്റ് കൊണ്ടായിരുന്നു ഹെയ്ഡൻ അന്ന് താണ്ഡവമാടിയത്. സത്യത്തിൽ എന്തായിരുന്നു മങ്കൂസ്? രണ്ടായിരത്തി ഒമ്പതിൽ ഇംഗ്ലീഷുകാരനായ മാർക്കസ് കോഡ്രിങ്ടൺ ഫെർണാണ്ടസ് അവതരിപ്പിച്ച cricket ബാറ്റായിരുന്നു ഇത്. ലോകമാകെ ട്വൻ്റി ട്വൻ്റി cricket വളരുന്ന കാലമായിരുന്നു അത്. അന്ന് ലോകത്തെ ഏറ്റവും പ്രശസ്തമായ പരസ്യക്കമ്പനികളിലൊന്നിൽ സീനിയർ ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്ന മാർക്കസിൻ്റെ മനസ്സിൽ പുതിയൊരു ആശയം മുളപൊട്ടി. കുട്ടി ക്രിക്കറ്റിന് അനുയോജ്യമായ ഒരു പുതിയ cricket ബാറ്റ് ഉണ്ടാക്കുക. ഇന്ത്യയിലെ മീററ്റിലെ ബാറ്റ് ഫാക്ടറിയിൽ വന്ന് രണ്ട് മാസത്തോളം ചെലവിട്ടാണ് Mongoose Bat നിർമ്മിച്ചെടുത്തത്. ഈ ബാറ്റിന് ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. അതായത് നമ്മുടെ സാധാരണ cricket ബാറ്റിൻ്റെ ഹാൻഡിലിനേക്കാൾ നാൽപ്പത്തിമൂന്ന് ശതമാനം നീളക്കൂടുതൽ ഇതിനുണ്ടായിരുന്നു. അതേസമയം തന്നെ ബാറ്റിൻ്റെ ബ്ലേഡ് ഭാഗം മുപ്പത്തിമൂന്ന് ശതമാനം കുറവുമായിരുന്നു. സാധാരണ ബാറ്റിനേക്കാൾ ഭാരം കുറവായിരുന്നു ഇത്. കൂടാതെ ബാറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വീറ്റ് സ്പോട്ട് എന്നറിയപ്പെടുന്ന ഭാഗത്തിന് കരുത്ത് കൂടുതലുമായിരുന്നു. ബാറ്റർമാർക്ക് ഇതുപയോഗിച്ച് കൂടുതൽ പവർഫുള്ളായി ഷോട്ട് തീർക്കാനും സാധിക്കുമെന്നായിരുന്നു നിർമ്മാതാക്കളുടെ വാദം. അങ്ങനെ ബ്രാൻഡിൻ്റെ പ്രചാരത്തിനായി അവർ താരങ്ങളുമായി സ്പോൺസർഷിപ്പ് കരാർ ഒപ്പിടാൻ തീരുമാനിച്ചു. കൗണ്ടി ക്രിക്കറ്റിൽ കളിക്കുന്ന ഓസ്ട്രേലിയൻ താരം സ്റ്റുവർട്ട് ലോ ആയിരുന്നു ആദ്യമായി കരാർ ഒപ്പിട്ടത്. പക്ഷേ ലോ ആ ബാറ്റ് കൊണ്ട് കളിച്ചത് ഒരേ ഒരു മത്സരം മാത്രം. അതാകട്ടെ ടി വിയിൽ ബ്രോഡ്കാസ്റ്റ് ചെയ്യുകയും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ വ്യൂവർഷിപ്പുള്ള ഒരു ടൂർണമെൻറ്റിനെ നോക്കി. അങ്ങനെയാണ് I P L അവരുടെ കണ്ണിലുടക്കുന്നത്. രണ്ടായിരത്തി ഒമ്പതിലെ I P എല്ലിലെ ടോപ്പ് സ്കോററായ മാത്യു ഹെയ്ഡനെ അവർ സ്പോൺസർഷിപ്പിനായി സമീപിച്ചു. ഹെയ്ഡൻ സമ്മതിക്കുകയും ചെയ്തു. കൂടാതെ ക്രിക്കറ്റിലെ ഏറ്റവും ഫോട്ടോജനിക്കായ താരം ജെയിംസ് ആൻഡേഴ്സണുമായി അവർ ഒരു ഫോട്ടോഷൂട്ടും ഒരുക്കി. രണ്ടായിരത്തി പത്ത് I P എല്ലിന് മുന്നോടിയായി ഹെയ്ഡൻ മങ്കൂസ് ബാറ്റുമായി വാർത്താസമ്മേളനം നടത്തി. ഈ കുഞ്ഞൻ ബാറ്റുമായാണ് ഹെയ്ഡൻ കളിക്കുക എന്നത് വളരെ കൗതുകത്തോടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ ബാറ്റ് കൊണ്ട് എന്താണ് ചെയ്യുക എന്നറിയാൻ cricket ആരാധകരും കാത്തിരിക്കുകയായിരുന്നു. മങ്കൂസ് ബാറ്റിനെ കുറിച്ച് പലർക്കും ആശങ്കകളുണ്ടായിരുന്നു. അന്ന് ചെന്നൈ ക്യാപ്റ്റനായിരുന്ന ധോണി ഹെയ്ഡനോട് പറഞ്ഞതിങ്ങനെ: സുഹൃത്തെ, ഈ ബാറ്റ് ഉപയോഗിക്കാതിരുന്നാൽ നിങ്ങൾക്ക് ഞാൻ എന്തു വേണമെങ്കിലും തരാം, ദയവ് ചെയ്ത് ഇത് ഉപയോഗിക്കരുത്. പക്ഷേ ഹെയ്ഡൻ ആ ബാറ്റിൽ നല്ല ആത്മവിശ്വാസമുണ്ടായിരുന്നു. ഹെയ്ഡൻ ധോണിയോട് പറഞ്ഞതിങ്ങനെ: ഒരു വർഷത്തോളം നെറ്റ്സിൽ ഉപയോഗിച്ച ശേഷമാണ് ഞാൻ ഈ ബാറ്റുമായി വരുന്നത്. ഒന്നുറപ്പിച്ചോളൂ, ഷോട്ട് ഇതിൻ്റെ മിഡിലിൽ കൊണ്ടാൽ പന്ത് മറ്റു ബാറ്റിനേക്കാൾ ഇരുപത് മീറ്റർ അധിക ദൂരം പോകും. രണ്ടായിരത്തി പത്ത് മാർച്ച് പത്തൊമ്പത് I P എല്ലിൽ ഡൽഹി ഡെയർ ഡെവിൾസും ചെന്നൈ സൂപ്പർ കിങ്സും ഏറ്റുമുട്ടുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്തത് ഡൽഹി. വീരേന്ദർ സെവാഗ് തകർത്തടിച്ചാണ് തുടങ്ങിയത്. മുപ്പത്തെട്ട് പന്തിൽ എഴുപത്തിനാല് റൺസ് എടുത്ത വീരുവിൻ്റെ മിടുക്കിൽ ഡൽഹി ഉയർത്തിയത് നൂറ്റി എൺപത്തിയഞ്ച് റൺസ്. ചെന്നൈ മറുപടി ബാറ്റിങ്ങിനിറങ്ങി. മാത്യു ഹെയ്ഡനും പാർത്ഥിവ് പട്ടേലുമായിരുന്നു ഓപ്പണർമാർ. ആറ് റൺസുമായി പട്ടേൽ വേഗം മടങ്ങി. പക്ഷേ ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും പരാജയപ്പെട്ട ഹെയ്ഡൻ അന്ന് നല്ല ടച്ചിലായിരുന്നു. രണ്ടാം ഓവറിൽ തന്നെ മൂന്ന് ബൗണ്ടറികൾ പായിച്ചു.
നാലാം ഓവറിനിടെ ഹെയ്ഡൻ ബാറ്റ് മാറ്റാനായി ഗാലറിയിലേക്ക് ആംഗ്യം കാണിച്ചു. അങ്ങനെ നോർമൽ ബാറ്റ് മാറ്റി ഹെയ്ഡൻ Mongoose Bat സ്വീകരിച്ചു. ഭീമാകാരമായ ശരീരമുള്ള ഹെയ്ഡന്റെ കയ്യിലെ കുഞ്ഞൻ ബാറ്റ് എല്ലാവരും കൗതുകത്തോടെയാണ് നോക്കിയത്. സ്റ്റേഡിയം അത് കൈയടിച്ച് സ്വീകരിച്ചു. പക്ഷേ ആ ഓവറിൽ കാര്യമായ ഷോട്ടൊന്നും വന്നില്ല. cricket പന്തിന്റെ വേഗത്തെ ഈ ബാറ്റ് കൊണ്ട് അടിച്ചകറ്റാനൊന്നും സാധിക്കില്ല എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ രജിത് ഭാട്ടി എറിഞ്ഞ അടുത്ത ഓവറോടെ കഥ മാറി. മൂന്ന് ബൗണ്ടറിയും ഒരു സിക്സറും അടിച്ച് ഹെയ്ഡൻ മങ്കൂസ് ബാറ്റിനെ cricket ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തി. പക്ഷേ സ്പിന്നിനെതിരെ ഈ ബാറ്റ് കൊണ്ട് എങ്ങനെ കളിക്കുമെന്ന ആശങ്കയുണ്ടായിരുന്നു. ദിൽഷൻ എറിഞ്ഞ എട്ടാം ഓവറോടെ അതും മാറി. ഡൽഹിയുടെ ഹൃദയം തുളച്ച് മൂന്ന് പടുകൂറ്റൻ സിക്സറുകൾ ഗാലറിയിലേക്ക് പറന്നിറങ്ങി. മത്സരത്തിലാകെ ഹെയ്ഡൻ ബ്രൂട്ടൽ ഹീറ്റിംഗാണ് നടത്തിയത്. നാൽപ്പത്തിമൂന്ന് പന്തുകളിൽ അടിച്ചെടുത്തത് തൊണ്ണൂറ്റിമൂന്ന് റൺസ്. അഞ്ച് പന്ത് ബാക്കി നിൽക്കെ ചെന്നൈ ലക്ഷ്യം മറികടക്കുകയും ചെയ്തു. അതെ, Mongoose Bat ക്രിക്കറ്റിൽ രാജകീയമായി അരങ്ങേറിയിരിക്കുന്നു. Mongoose Bat ലഭിച്ചതാകട്ടെ ഒരു വലിയ പരസ്യവും. എന്നാൽ പിന്നീട് I P എല്ലിൽ ഹെയ്ഡൻ കാര്യമായ പ്രകടനങ്ങളൊന്നും നടത്തിയില്ല. പല സമയങ്ങളിലും മത്സരത്തിനിടയ്ക്ക് വെച്ചാണ് ഹെയ്ഡൻ അത് ഉപയോഗിച്ചത്. Mongoose Bat എന്നറിയപ്പെട്ട എം എം ഐ ത്രീ ബാറ്റിന് ടെക്നോളജിക്കൽ ഇന്നൊവേഷൻ ഇൻ സ്പോർട്ട് വിഭാഗത്തിൽ ഒരു വ്യാവസായിക അവാർഡും കിട്ടി. ബ്രാൻഡ് വളർത്താനായി ഇംഗ്ലീഷ് ഡൊമസ്റ്റിക് ക്രിക്കറ്റിലടക്കം അവർ കൈനോക്കി. ഈ ബാറ്റ് ഉപയോഗിച്ച് ഒരു ഓവറിൽ ആറ് പന്തും സിക്സർ അടിച്ചാൽ പതിനെട്ടായിരം പൗണ്ട് ഇൻസെൻറ്റീവായി നൽകുമെന്ന വാഗ്ദാനവും നൽകി. പക്ഷേ എന്തു തന്നെ ചെയ്തിട്ടും മങ്കൂസ് കാര്യമായി വിപണി പിടിച്ചില്ല. അന്താരാഷ്ട്ര cricket അസോസിയേഷൻ അടക്കമുള്ളവരുടെ അംഗീകാരം ഈ ബാറ്റിനുണ്ടായിരുന്നു. എങ്കിലും ക്രിക്കറ്റിനെ പരമ്പരാഗതമായി കാണുന്ന ഇംഗ്ലീഷുകാർ ഈ പുതിയ ബാറ്റിനെ കാര്യമായി ഏറ്റെടുത്തില്ല. വലിയ മാർക്കറ്റായി അവർ കണ്ടിരുന്ന ഇന്ത്യയിൽ അവർക്ക് ബിസിനസ് വളർത്താനുമായില്ല. അന്ന് ഇന്റർനെറ്റിൻ്റെ അപര്യാപ്തതയായിരുന്നു അവരതിന് കാരണമായി പറഞ്ഞത്. I P എല്ലിലെ മാർക്കറ്റിങ്ങിന് മാത്രമായി ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തോളം ഡോളർ എന്ന വലിയ തുക അവർ ചെലവിട്ടു. പക്ഷേ അവർ ഇന്ത്യയിൽ ആകെ വിറ്റത് അറുപതോളം ബാറ്റുകളാണ്. യു കെയിൽ നാലായിരം ബാറ്റോളം വിറ്റെങ്കിലും അവർ ചിലവിട്ട ഭീമമായ തുക നോക്കുമ്പോൾ അതൊന്നുമല്ലായിരുന്നു. അങ്ങനെ അതും പൊളിഞ്ഞ ബിസിനസ്സുകളുടെ കൂട്ടത്തിലേക്ക് എണ്ണപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ലോകകപ്പിൽ സിംബാബ്വെക്കെതിരെ കപിൽ നൂറ്റി എഴുപത്തഞ്ച് റൺസിൻ്റെ ഐതിഹാസിക പ്രകടനം നടത്തുമ്പോൾ ഏറെക്കുറെ മങ്കൂസിന് സമാനമായ ഒരു ബാറ്റായിരുന്നു ഉപയോഗിച്ചിരുന്നത്.